എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
തണൽ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. പള്ളുരുത്തി വാഴവേലിപ്പറമ്പ് തണൽ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ള കൺവീനർമാരെ ആദരിക്കുകയാണ്. ആദ്യമായി എ ബ്ലോക്കിന്റെ കൺവീനർ ആരിഫ മജീദിനെ ആദരിക്കുകയാണ്. സ്റ്റേജിലേക്ക് കടന്നു വരിക. ഈ ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീമതി ലൈലാദാസിനെ ക്ഷണിക്കുന്നു.
ജനറൽ സെക്രട്ടറി പി എം സുബൈർ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് വി ആഷിഖ് അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി ജേതാവ് എ പി ലെനിൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ലൈലാദാസ് സമ്മാനദാനം നിർവഹിച്ചു. പള്ളുരുത്തി police station sub inspector K K Santhosh, Muhammad Valli president V I Moideen, cinema താരം അൻസിൽ ബാൻ, മുഹമ്മദ് റഫീഖ് മാസ്റ്റർ, ആരിഫ അഷ്റഫ്, ബി എസ് ശകുന്തള, പി എം ഹർഷൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എല്ലാം പോയി, മുറ്റങ്ങൾ ഇല്ലാതായി, സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കിന്നും നോവും മുള്ളായി.
ഉപ്പും മുളകും ഫെയിം സുബൈറും ഷബീർ തുറവൂരും ചേർന്ന് അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു. News bureau, Palluruthy.